ഇനി ഈ ഏഴെണ്ണത്തിൽ ഏഴാൾക്ക് വരെ മാടിൽ പങ്കുചേരാന്ന് പറഞ്ഞല്ലോ. ആടിലല്ല, മാടിൽ ഏഴാൾക്ക് വരെ പങ്കുചേരാന്ന് പറഞ്ഞു. ആ ഏഴാള് ഒറ്റ വീട്ടുകാരാവണോ? വേണ്ട, വ്യത്യസ്ത ആളുകളാവാം, അതിന് കുഴപ്പമില്ല. ഇനി അവർ ഒരേ ഇബാദത്ത് നിർവഹിക്കുന്നവരാവണോ? അതും വേണ്ട. ഒരേ ഇബാദത്ത് ഇവരെല്ലാവരും നിർവഹിച്ചോളണമെന്നില്ല, അതിൻ്റെയും ആവശ്യമില്ല. ഇവർ ഒരാൾ ഉദഹിയത്താണ് അറക്കുന്നത്, ഏഴിലൊന്ന് ഉദഹിയത്താണ്, ഏഴിലൊന്ന് അഖീഖത്താണ്, ഏഴിലൊന്ന് ഹജ്ജിന്റെ ഏതെങ്കിലും കഫാറത്തിന്റെ ഭാഗമായിട്ട് വന്ന അറവാണ്. അതൊക്കെ പറ്റും. ഏഴാളും ഏഴ് ഉദ്ദേശത്തിലാണ് അറക്കുന്നത്, പറ്റും. ഏഴിലൊന്ന് ഉദഹിയത്തായി മതിയാകുമെന്ന് പറയുമ്പം ഇതെല്ലാം കൂടെ ഒരുമിച്ചായാൽ മാടിലേ ഇത് പറ്റുള്ളൂ കേട്ടോ, ആടിൽ പറ്റൂല. ആടിൽ ഒരാൾക്കേ പറ്റുള്ളൂ. അപ്പോൾ ഉദഹിയത്ത് മാത്രമേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അക്കീക്കത്ത് മാത്രമേ പറ്റുള്ളൂ. ഉദഹിയത്ത് അക്കീക്കത്തും കൂടെ വരിക എന്ന് പറഞ്ഞ രൂപം ഇവിടെയാ വരുന്നത്. എന്തിനാണ് ഇപ്പൊ ഇങ്ങനെ ഒരു മസാല പറഞ്ഞത്? അത് എത്രത്തോളം പറഞ്ഞിട്ടുണ്ട് ഫുഖഹാ എന്ന് പറയാൻ. ഇന്നലെ പറഞ്ഞു, ഫുഖഹാ പറയുമ്പോൾ സാധ്യതകളൊക്കെ വെച്ച് സംസാരിക്കും. ഒരു നാട്ടിലിപ്പോ ഉദഹിയത്തറക്കാൻ 6 ആള് റെഡിയാണ്. അവരെ കൊണ്ട് ഈ മൃഗത്തിന്റെ കാശ് മൊത്തം ഒപ്പിക്കാൻ കഴിയൂല. കഴിയുമെങ്കിൽ അവരങ്ങ് ചെയ്താൽ മതി. നേരെ മറിച്ച് അവരെ കൊണ്ട് ഈ ഉദുഹിയ്യത്തിന്റെ മാംസം ഒപ്പിക്കാൻ കഴിയില്ല, ഈ ഉദുഹിയ്യത്തിന്റെ അല്ല പൈസ ഒപ്പിക്കാൻ കഴിയില്ല. ഒരാളെയും കൂടെ കിട്ടിയാൽ അതിനൊരാൾ ഉദുഹിയ്യത്ത് അറക്കാൻ റെഡിയുള്ളതില്ല. നേരെ മറിച്ച് ഒരു അറവും കച്ചവടക്കാരൻ അതിൽ കൂടാൻ തയ്യാറാണ്. ഏഴിലൊന്ന് ഞാൻ തൂക്കി വിൽക്കും, അതിന് നിങ്ങൾ തയ്യാറാണോന്ന് അറവും കച്ചവടക്കാരൻ ചോദിച്ചാൽ അതിൽ കൂടാൻ പറ്റുമോ? ഏഴിലൊന്ന് ഉദുഹിയ്യത്ത്, ആറ് ഭാഗം ഉദുഹിയ്യത്താണ്, അല്ലെങ്കിൽ 4 ഭാഗം ഉദുഹിയ്യത്താണ്, 2 ഭാഗം അക്കീക്കത്താണ്, ഒരു ഭാഗം അറവ് കച്ചവടക്കാരനുമാണ്. അയാൾക്ക് പ്രത്യേക നെയ്യത്തൊന്നുമില്ല, നെയ്യത്തിതായിരിക്കണം അറക്കുമ്പോഴുള്ളത്. പക്ഷേ ഏഴിലൊന്ന് അയാൾക്കാണ്ട് ഒരുമിച്ച് കൊടുത്താൽ അയാൾക്കത് വിൽക്കാവുന്നതാണ്, ഒരു കുഴപ്പമില്ല. കച്ചവടം അടക്കം നടക്കും. ഇതൊക്കെ കിതാബുകൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ പാടത് കാട്ടിക്കൂട്ടാനല്ല, പക്ഷേ ഇങ്ങനൊക്കെ ഒരു അവസരം വന്നാൽ അവിടെ ഫിഖ്ഹ് മുട്ടുമടക്കൂല. ഫിഖ്ഹ് ശരിക്ക് നെഞ്ചുയർത്തി മറുപടി പറയും. അതാണ് ഫിഖ്ഹിന്റെ അവസ്ഥ. എല്ലാം സാധ്യതകൾ വെച്ചുകൊണ്ടാണ് സംസാരിക്കുക. അല്ലാതെ ഇതൊന്നും ഇങ്ങനെ ചെയ്തിട്ടൊരിക്കലും ഉദഹിയത്തിനെ എന്താക്കരുത്, രണ്ടാം നമ്പറാക്കി മാറ്റാൻ പാടില്ല. കച്ചവടക്കാരനും കൂറുകൂടിയിട്ട് അങ്ങനെ രണ്ടാം നമ്പർ പരിപാടിയാക്കി മാറ്റാൻ പാടില്ല. പരമാവധി നമ്മൾ തന്നെ ചെയ്യണം. പക്ഷേ ഒരു നാട്ടിൽ അങ്ങനെ ഉള്ളൂ, അല്ലെങ്കിൽ ആ ഉദഹിയത്ത് അവിടെ നിന്നു പോവും. എന്നാൽ ഇങ്ങനെ ചെയ്യാലോ, പറ്റാത്ത ഒരവസരം ഉണ്ടെങ്കിൽ. അപ്പൊ അതുകൊണ്ടാണ് ഫിഖ്ഹ് അങ്ങനെ തന്നെ അത് ചർച്ച ചെയ്യാനുള്ള കാരണം. ഒരാൾക്ക് ഉദഹിയത്താണ്, ഒരാൾക്ക് ഹദിയാണ്. ഹദിയ എന്നൊക്കെ പറഞ്ഞാൽ ഹജ്ജുമായി ബന്ധപ്പെട്ട പ്രത്യേക അറിവിനാണ് ഹദിയ എന്ന് പറയാം. ബലി, ഹജ്ജ് ബലി, അതാണ് ഹദിയ എന്ന് പറയുന്നത്. ഉദഹിയത്തും അറക്കും, ഹാജിമാർ തന്നെ ഉദഹിയത്തറക്ക, ഹദിയ അറക്ക, എല്ലാം ഉണ്ട്. പക്ഷെ ഹദിയിന് കുറെ ഷർത്തുകളും സംഗതികളും ഒക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ആവണം. ഇപ്പോൾ അതിലേക്ക് പോകുന്നില്ല. ഞാനിപ്പോ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഉളുഹിയ്യത്തും അഖീഖത്തും കഫാറത്തും എല്ലാം കൂടെ ഒരുമിച്ച് കൂടാൻ പറ്റുമോ പറ്റൂലേ? പറ്റുമെന്ന ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. നേരെ മറിച്ച് ആടാണെങ്കിൽ അത് പറ്റില്ല. അപ്പം ഇവിടെ ഇപ്പൊ ഈ മസാല പഠിച്ചാലുള്ള ഗുണം എന്താണ്? എല്ലാ കൊല്ലവും നിങ്ങളിപ്പം അൽഹംദുലില്ലാ ഹൈറും ബർക്കത്തും ഒക്കെ ആയി. ഹൈറും ബർക്കത്തും ഒക്കെ ആയപ്പം നമുക്ക് എന്ത് ചെയ്തു? എല്ലാ കൊല്ലവും ഉളുഹിയ്യത്ത് അറക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ നമ്മുടെ മോന് 10 വയസ്സായിട്ടുള്ളൂ. ആ 10 വയസ്സായ മോന് പ്രായപൂർത്തി എത്തുന്നത് വരെ വാപ്പാക്ക് അറക്കാൻ അധികാരമുണ്ടല്ലോ മോനെ തൊട്ട് അക്കീക്കത്ത്. അപ്പോൾ ഈ 10 വയസ്സായ മോന് നമ്മൾ അക്കീക്കത്ത് അറുത്തിട്ടില്ല. അതിൻ്റെ താഴെ വേറൊരു മോളുണ്ട്, അതിനും അക്കീക്കത്ത് അറുത്തിട്ടില്ല. ഇപ്പൊ 2 കൊല്ലമായിട്ട് പൈസയും സൗകര്യമൊക്കെ കൂടിയപ്പം നമ്മൾ എല്ലാ കൊല്ലവും ഉളുഹിയ്യത്ത് അറക്കുന്നുണ്ട്. എന്നാലിപ്പോ ഒരു ഉളുഹിയ്യത്തിന്റെ മൃഗം കൊണ്ട് വാങ്ങി, 3 കുട്ടികളെ അക്കീക്കത്തുണ്ട്, 3 കുട്ടികളുടെ അക്കീക്കത്ത് ഇവന് ബാക്കിയുണ്ട്. ഈ ഉളുഹിയ്യത്ത് മൃഗത്തിൽ ആ 3 കുട്ടികളുടെ അക്കീക്കത്തും കൂടെ കരുതിക്കൂടെ? ഒരു മൃഗത്തെ വാങ്ങിയിട്ട് 6 കുട്ടികളുടെ അക്കീക്കത്തും, പക്ഷെ ആ കുട്ടികൾ പ്രായപൂർത്തിയുടെ താഴെയുള്ളതാവണം കേട്ടോ. അങ്ങനെ അപ്പം എന്ത് ചെയ്തു? 6 കുട്ടികളുടെ അക്കീക്കത്തും പിന്നെ സ്വന്തം തന്നെ അറക്കാം പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ. അപ്പോ ഈ ഉളുഹിയ്യത്ത് അറക്കാൻ കൊണ്ടുവന്ന മൃഗം അത് ആടല്ലെങ്കിൽ ഒരു പോത്തിനെ അറക്കണം. ആ പോത്തിനെ അറക്കുമ്പം തൻ്റെ വീട്ടിൽ ഇതുവരെ നമ്മൾ അക്കീക്കത്ത് നടത്താതെ വിട്ടേച്ച് പോയ 5-6 മക്കൾ, അവരെയും കൂടെ കൂട്ടിയിട്ട് ഒരു ഭാഗം ഉളുഹിയ്യത്തും 6 മക്കളുടെ അക്കീക്കത്തും, ഇതൊക്കെ ഇപ്പോൾ പലയിടത്തും നടക്കാവുന്ന കാര്യമാണ്. അന്ന് വലിയ ബോധമില്ലാത്തതുകൊണ്ട് ചെയ്തിട്ടുണ്ടാവില്ല. അക്കീക്കത്ത് എന്നൊക്കെ പറഞ്ഞാൽ എത്ര പുണ്യമുള്ള ആരാധനയാണ് സഹോദരങ്ങളെ. നമ്മളെ കൂട്ടത്തിൽ എല്ലാ മാമൂലുകളും നടത്താൻ പ്രിയപ്പെട്ട സഹോദരിമാരെ നമ്മളെ ഭർത്താക്കന്മാരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ നമ്മൾ ഉഷാറാ. പക്ഷെ അക്കീക്കത്ത് അറക്കുന്നിടത്ത് നമ്മൾ വളരെ പിറകിലാണ്. ആദ്യത്തെ കുട്ടിക്ക് മാമൂല് എന്നുള്ള നിലക്ക് അക്കീക്കത്ത് അറക്കും. അത് താലി കൊടുത്തിട്ടാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യും? മാല, കഴുത്തിലുള്ള മാല കൊടുത്തിട്ടാണെങ്കിലും നിങ്ങൾ അത് അർപ്പിക്കും. അത് ശരിയായിരിക്കും. അല്ലെങ്കിൽ കയ്യിലുള്ള വള ഊരി കൊടുത്ത് നിങ്ങൾ നടത്തിക്കും മാമൂല്. 2-3 കുട്ടികൾക്കൊന്നുമില്ല. ഇത് കുട്ടികളുടെ ഇടയിൽ കഴിവുള്ള ഒരു വാപ്പ അങ്ങനെ ചെയ്യുന്നത് ഒരു വിവേചനല്ലേ? ചെയ്യാൻ പാടില്ല എന്നല്ലേ? എല്ലാ കുട്ടികൾക്കും അക്കീക്കത്ത് അറക്കണം, എല്ലാവർക്കും അറക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒരു കുട്ടിക്ക് അറുത്താൽ എല്ലാവർക്കും അറക്കുക വേണ്ടത്. കഴിവില്ലെങ്കിൽ ഒന്നിനെ കഴിഞ്ഞുള്ളൂ, എന്നാൽ അങ്ങനെ ചെയ്യാം. പക്ഷെ ഞാൻ പറഞ്ഞ് അത് കഴിയാത്ത പ്രശ്നമൊന്നും അല്ല ഇന്ന് നമ്മൾ ഈ പലർക്കും ഉള്ളത്. കാരണം ബാക്കിയുള്ളതൊക്കെ കഴിയുന്നുണ്ട്, കഴിയാത്തത് ഇപ്പൊ ഈ കുട്ടിക്ക് അക്കീക്കത്തറക്കാൻ മാത്രമേ ഉള്ളൂ. അതായത് നാട്ടുകാർക്ക് ഒരു പൊതി ഇറച്ചു കൊടുക്കാനേ കഴിയാത്തതുള്ളൂ. ബാക്കി ഇവൻ എന്ത് ചെയ്യുന്നുണ്ട്? വീടെടുക്കാൻ കഴിയുന്നുണ്ട്, വാഹനം എടുക്കാൻ കഴിയുന്നുണ്ട്, വലിയ വലിയ ഏർപ്പാടുകളൊക്കെ നടത്താൻ കഴിയുന്നുണ്ട്. അതിനൊന്നും ഇവനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസവുമില്ല. അതൊക്കെ ഇവന് കഴിയുന്നുണ്ട്. കഴിയാത്തതൊന്നേ ഇവനുള്ളൂ. അതേതാണ്? കുട്ടിൻ്റെ അക്കീക്കത്തറക്കാൻ. ഇങ്ങനെ ആയി പോരുതല്ലോ. അപ്പൊ അന്ന് വന്ന വീഴ്ചയൊക്കെ പരിഹരിക്കാൻ ഒരു മൃഗത്തെ സ്വന്തമായിട്ട് ഇങ്ങോട്ട് വാങ്ങിയിട്ട് 2-3 കുട്ടികളുണ്ടെങ്കിൽ അതും കരുതാം, ബാക്കി ഏതും ആക്കാം, ഉദഹിയത്തും ആക്കാം, അങ്ങനെയൊക്കെ ചെയ്യാലോ.
എന്തോ ഒരു സൗകര്യമാണ്. 7 പങ്ക് വരെ, അത് വിവിധ കാരണങ്ങളായാലും ഒന്നായാലും 7 പങ്ക് വരെ ഒരു മൃഗത്തിൽ പോകും. ഇത് പഠിച്ചു വച്ചാൽ ഉപകാരപ്പെടും എന്നാണ് പറയുന്നത്. പക്ഷെ അവിടെ ആടാവണം കേട്ടോ. അല്ല, ആടല്ല, ആടാവരുത്, ആടാവരുത്. ആടായാൽ പറ്റില്ല. ആടായാൽ ഒറ്റ സംഗതിയെ നടക്കും. ഒരു ആട് വാങ്ങിയിട്ട് 5 കുട്ടികളെ അഖീഖത്തും അതുപോലെ തന്നെ ഉലഹിയത്തും അത് നടക്കൂല. രണ്ടാമത്തെ കുട്ടിൻ്റെ തന്നെ നടക്കൂല, ഒന്നിൻ്റെ നടക്കുള്ളൂ, ഒന്നിൻ്റെ നടക്കുള്ളൂ. അത് ആടിൻ്റെ പ്രശ്നമാണ്. ആടല്ലാതിരിക്കുമ്പോഴേ ഈ പറഞ്ഞത് നടക്കുള്ളൂ. ഇനി നമ്മൾ കൂട്ടായിട്ട് അറക്കുമ്പോഴുള്ള ഒരു പ്രശ്നമാണ് ഇനി പറയുന്നത്. കൂട്ടായിട്ട് അറക്കുമ്പം ആരെങ്കിലും 7-ൽ ഒരാൾ മാത്രം, ഒരാളുടെ ഊഴത്തിൽ നിന്ന് മാത്രം സ്വതക്ക ചെയ്താൽ പോരാ, എല്ലാവരുടെ ഊഴത്തിൽ നിന്നും സ്വതക്ക ചെയ്യണം. ഇതെപ്പോഴാണ്? ചില സ്ഥലത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു മൃഗത്തെ അറുത്തിട്ട് അത് 7 ഓഹരിയാക്കും. 7 ഓഹരിയാക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് ഓരോ ഭാഗവും എന്ത് ചെയ്യണം, ഓരോരുത്തരുടേതും ആയല്ലോ, ഏയാളുടേതുമായി മാറിപ്പം. അങ്ങനെ ഓഹരി വെച്ച് കഴിഞ്ഞാൽ ആ 7-ൽ നിന്നും ഒരല്പം സ്വതക്ക ചെയ്യൽ നിർബന്ധമാണ്. സുന്നത്തായ ഉലഹിയത്തിൽ നിന്ന് ഒരല്പഭാഗം, പറയപ്പെടാൻ പറ്റാവുന്ന ഒരല്പഭാഗം, അതിന് എത്ര കുറവാണെങ്കിലും ശരി എന്ന് പറഞ്ഞാൽ പറയപ്പെടാൻ പറ്റണം. ഒരു വീട്ടുകാർക്ക് കൊടുത്താൽ 1 കിലോ ഇറച്ചി 2 കിലോ ഇറച്ചിയൊക്കെ കൊടുത്താൽ അവർക്ക് സന്തോഷമാവുമല്ലോ. ആ രൂപത്തിലുള്ള, അല്ലാതെ ഒരു കഷ്ണം മുറിച്ചാണ്ട് കൊടുക്കുക എന്നല്ല. അപ്പോൾ ഒരു 1-2 കിലോ ഇറച്ചി അതിൽ നിന്ന് നീക്കി വെച്ചാൽ, ഇതൊന്നും കേട്ടിട്ട് ഇങ്ങനെയായി പോകരുത്, എന്നിട്ട് ഇത് മാത്രം ധർമ്മം ചെയ്ത് ബാക്കിയുള്ളതൊക്കെ സ്വന്തം വിഴുങ്ങരുത്. ഞാൻ പ്രത്യേകം പറയാണ്, ഇതൊക്കെ മസ്അലയുടെ ഗൗരവം പഠിപ്പിക്കാൻ വേണ്ടി മാത്രം പറയാണ്. അപ്പൊ ആ ചെറിയൊരു ഭാഗം ചെയ്യണം. അപ്പൊ അത് ഓഹരി വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടേതും 7 ഉദുഹിയ്യത്തുകൾ വെവ്വേറെയായി. അപ്പൊ എല്ലാത്തിനും ചെയ്യണം. നേരെ മറിച്ച് ആദ്യം തന്നെ എന്ത് ചെയ്തു, അതിൽ നിന്നൊരു ഊഴം മാറ്റി വെച്ചു. ബാക്കിയുള്ളത് ആ സ്വതക്കാ ചെയ്തതിന്റെ ബാക്കിയുള്ളത് വരെ 7 ഊഴാക്കിയാൽ പിന്നെ ഇതിൽ നിന്ന് കൊടുത്തോളണമെന്നില്ല. ഓഹരി വെച്ച് കഴിഞ്ഞാലാണ്. അപ്പൊ ഓഹരി വെക്കൽ നിർബന്ധമുള്ളൊരു കേസല്ല. വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഓരോരുത്തരും അവനവൻ്റെതിൽ നിന്ന് തന്നെ ദാനം ചെയ്യണം. ദാനം ചെയ്യുന്നതിൻ്റെ മുമ്പ് ഓഹരി ചെയ്താൽ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ അത് ചെയ്യണ്ട, ഏത് ഓരോ മൃഗത്തെയും 7 ഭാഗമാക്കി ഓഹരി ചെയ്യേണ്ട കാര്യമല്ല. പക്ഷേ ഒരു കാര്യം നിർബന്ധമാണ്, ഓരോ 7 ആളുകൾക്കും ഓരോ മൃഗത്തെ നിർണയിക്കണം. ഓരോ 7 ആളുകൾക്കും ഓരോ മൃഗത്തെ നിർണയിക്കണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. ഇപ്പോ ആകെ ഏത് ചെയ്യുന്നതിന് 70 ആളുണ്ട്, 10 മൃഗവും ഉണ്ട്, പൈറ്റ് 7 70 ആണ് കൊണ്ടുവന്നു. ഇവരുടെയൊക്കെ പേരിൽ മൊത്തം അറക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ. ആദ്യം ഒരു 7 ആളെ ലിസ്റ്റ് വായിച്ചിട്ട് ഒരു മൃഗത്തിന് മാറ്റി വെക്കണം. അങ്ങനെ 10 മൃഗത്തിനും 7 ആളെ ലിസ്റ്റ് വേറെ വേറെ, എന്നിട്ട് അത് അവർക്ക് തയ്യൻ ചെയ്യണം, നിർണയിക്കണം. ആ മൃഗത്തെ അവർക്ക് നിർണയിക്കണം, എന്നിട്ടായിരിക്കണം അറവ് നടത്തേണ്ടത്. അത് നിർബന്ധമുള്ള ഭാഗമാണ്.
അത് ശ്രദ്ധിക്കേണ്ടതാണ്. അത് വളരെ പ്രധാനമായി ശ്രദ്ധിക്കാനുള്ള കാര്യമാണ്. ഇപ്പൊ ഉദാഹരണത്തിന് രണ്ടാൾക്കും കൂടി കൂട്ടുത്തരവാദിത്വമുള്ള രണ്ടാട്, കൂട്ടുത്തരവാദിത്തമുള്ള രണ്ടാട്, ആ രണ്ടാടിനെ അർത്താല്, അതായത് പറഞ്ഞാൽ ഞാനും വേറൊരാളും കൂടെ എന്ത് ചെയ്തു, കൂട്ടായിട്ട് ആടല്ല മാട്, ഞാനും വേറൊരാളും കൂടെ, അല്ലെങ്കിൽ ആടാണെങ്കിൽ രണ്ടാട്, ഒരാടല്ല രണ്ടാട്, രണ്ടാള് രണ്ടാടുകളെ വാങ്ങിയിട്ടു. ഇത് ഏതാ എൻ്റെത് മറ്റൊൻ്റെന്ന് വേറിരിച്ചിട്ടില്ല. ഇത് ഷെയറാണ്, ഷെയർ ബിസിനസ്സാണ്, അതിൻ്റെ ഭാഗമായിട്ട് വാങ്ങിയതാണ്. രണ്ടാടും പൈസ രണ്ടാളും തുല്യമായി മുടക്കി രണ്ടാടും. ഇത് ഏതാ നിൻ്റേത് ഏതാ അവൻ്റെത്, അത് രണ്ടും രണ്ടാളുടേതുമാണ്. അപ്പോൾ പകുതിയും പകുതിയാണ് രണ്ടാളുടേത് ഉണ്ടാവുക. എന്നിട്ട് ഇവർ രണ്ടാളും കൂടെ ഈ കൂറായ ഈ മൃഗത്തെ അർത്താൽ, ഉദഹിയത്തിൻ്റെ നിയ്യത്തും വെച്ച് അർത്താൽ, രണ്ടും കൂടെ അർത്താൽ അത് പോരാ. പിന്നെന്ത് ചെയ്യണം? നിൻ്റേതിത് എൻ്റേതിത്, അത് വേർതിരിക്കണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. അതൊക്കെ കിതാബുകൾ പറഞ്ഞതുകൊണ്ടാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഏത് കൂട്ടായിട്ട് വാങ്ങിയതാകുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെയാണ്. ഒരേ കാശ് എടുക്കുന്നു, എല്ലാവരും കുറേ വാങ്ങുന്നു, എന്നിട്ട് അതിൽ നിന്ന് ഓരോരുത്തർക്കും ഓരോ മൃഗത്തെ ഇങ്ങനെ വീതിച്ചു കൊടുക്കുന്നു. ഓരോരുത്തർക്കല്ല, ഓരോ 7 പേർക്കും ഓരോ മൃഗത്തെ വീതിച്ചു കൊടുക്കുന്നു. ആ വീതിച്ചു കൊടുക്കൽ നടക്കണം. അങ്ങനെ ഒരു നിർണയിക്കൽ വേണം, ഇന്ന ഏഴാളുടെ പേരിൽ ഇന്നതാണ് അറക്കുന്നത് എന്ന് നിർബന്ധമായിട്ടും വീതിച്ച് കൊടുക്കേണ്ടതുണ്ട്. അതില്ലെങ്കിൽ പ്രശ്നമാണ്. ആ വീതിക്കൽ നടക്കണം. അത് എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് അവിടെ 8 ആള് ഒരൊട്ടകത്തിൽ കൂറാകാൻ പറ്റില്ല, ഉറപ്പന്നെയാണ്. അല്ലെങ്കിൽ ഒരാട് പോത്തിൽ കൂറാകാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു കാളയിൽ 8 ആള് കൂറാകാൻ പറ്റില്ല, ഏഴല്ലേ പറ്റുള്ളൂ. പക്ഷെ രണ്ടെണ്ണത്തിൽ 8 ആള് കൂറായി, രണ്ടെണ്ണത്തിൽ 8 ആള് കൂറായി. അപ്പൊ ഇവിടെ രണ്ടെണ്ണത്തിലും 8-1 ഓരോരുത്തരുടേതുമാണ്. രണ്ടെണ്ണത്തിന്റെയും 8-1 ഓരോരുത്തരുടേതാണ്. സുമുന് 8-1. അപ്പൊ പ്രശ്നമാണ്. അപ്പൊ അതിൽ എന്ത് ചെയ്യണം? ഇതിൽ ആ 8 ആളാണെങ്കിൽ നാലാള് നാലാളായിട്ട് രണ്ട് മൃഗങ്ങളെയും വീതിക്കണം. നാലാക്കുന്നു നാലാക്കുന്നു ആക്കണം. കാരണം 7-ൽ താഴെ ആളുകളാവാം, കൂടുതലാവാൻ പറ്റില്ലല്ലോ. അപ്പൊ ആ രൂപത്തിൽ അതിനെ തഅയ്യീൻ ചെയ്യൽ നിർബന്ധമാണ്.